എല്ലാവർക്കും നമസ്കാരം. സ്മാർട്ട് ബൈ പ്രോപ്പർട്ടീസിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒന്നുകൂടി സ്വാഗതം. സുഹൃത്തുക്കളെ, നിങ്ങളെ ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോണത് തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയിൽ വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയിൽ maparanam മടായിക്കോണം എന്ന് പറയും. മടായിക്കോണം സ്കൂളിൻ്റെ അടുത്ത് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇത് മൊത്തത്തിൽ പതിനാറ് സെന്റ് സ്ഥലം, അതിൽ ഏകദേശം ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പണിത മൂന്ന് ബെഡ്റൂമുള്ള വീടാണ്. വീടിന് നല്ല പഴക്കമുണ്ട്, നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത വീടാണ്. പിന്നെ വെള്ളം കയറാത്ത ഏരിയ ആണ്, വറ്റാത്ത കിണറാണ് ഇപ്പോൾ കാണിച്ചത്. നന്നായിട്ട് എക്കാലത്തും നന്നായിട്ട് വെള്ളം ലഭിക്കുന്ന കിണർ തന്നെയാണ്. നമുക്ക് വീടിൻ്റെ ഉൾഭാഗം ഒന്ന് ആദ്യം കണ്ടു നോക്കാം. എൻട്രൻസിൽ കയറി ആദ്യം അകത്ത് വരുമ്പോൾ ഒരു സിറ്റ് ഔട്ടാണ്. ഗ്രില്ലിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്തൊരു മുറി കൊടുത്തിട്ടുണ്ട്. പിന്നെ അകത്തേക്ക് വരുമ്പോൾ ഒരു ഹാൾ കം ലിവിങ് ലോട്ടാണ് വരുന്നത്. പിന്നെ ഈ ഭാഗത്താണ് അടുക്കള കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ മൂന്ന് ബെഡ്റൂമാണ്. അതിൽ ഒരു റൂം മാത്രമാണ് അറ്റാച്ച്ഡ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ ഈ ചാനൽ കാണുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അതിനൊപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ പ്രോപ്പർട്ടി നമ്മുടെ ചാനൽ മുഖേന വീഡിയോ എടുത്ത് അഡ്വർടൈസ് ചെയ്യാനോ വിൽക്കാനോ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് വിളിക്കേണ്ടതാണ്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. മൂന്നാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ പിന്നിലേക്ക് വരുമ്പോൾ ഇവിടെ വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള സ്പേസ് ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നു. ഇവിടെ രണ്ട് വാഷ്റൂം കൊടുത്തു, ബാത്റൂമും ഒന്ന് ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥലം മൊത്തം വീടിൻ്റെ പിൻഭാഗത്താണുള്ളത്. നന്നായിട്ട് എല്ലാ രീതിയിലുള്ള അനുഭവങ്ങളും ഉള്ളതാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടിക്ക് വീടിന് ഏകദേശം പത്ത് ഇരുപത്തഞ്ചോളം വർഷം പഴക്കമുള്ള വീടാണ്. ഇരുപത്തഞ്ച് മുപ്പതോളം വർഷം പഴക്കമുള്ള വീടാണ്. ട്രസ് അടിച്ചിട്ടുണ്ട്. അനുഭവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെങ്ങ്, കവുങ്ങ്, പ്ലാവ് എന്നിവ എല്ലാ അനുഭവങ്ങളും ഉള്ളതാണ്. ചുറ്റുമതിലും ഉള്ളതാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഏകദേശം ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങൾ. ഇതിനാവശ്യപ്പെടുന്ന വിലയാണ് അറുപത് ലക്ഷം രൂപ. പ്രൈസ് ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. മൊത്തത്തിൽ പതിനാറ് സെന്റ് സ്ഥലമുണ്ട്. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് പെടുന്ന മൂന്ന് ബെഡ്റൂമുള്ള വീടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടൻ വിളിക്കേണ്ടതാണ്. നമുക്കിനി അടുത്ത വീഡിയോയിൽ അടുത്ത